Pavithram ത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ശ്രീകാന്ത് വർഷയുടെ അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വർഷ വിളിച്ച് പറയുന്നത്, ഇന്നിവിടെ രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു, മാഷും പിന്നെ വേദയുടെ ഭർത്താവും. അവർ രണ്ടുപേരും വന്നിട്ട് അച്ഛൻ എന്ത് പറഞ്ഞെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. എന്താ പറയാനാണ്, വിക്രമും വേദയും കൂടെ കുറേ നേരം സംസാരിച്ചു. അവളുടെ തീരുമാനം പോകുന്നില്ലെന്നാണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം മാഷ് സംസാരിച്ചു. അതിനും അച്ഛൻ സമ്മതിച്ചു എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. ആ സമ്മതിച്ചു. അങ്ങനെ സംസാരിച്ചപ്പം വേദ പറഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം വന്ന എല്ലാ ഇതല്ലാതെ മറ്റൊരു പോം വഴിയില്ല എന്ന് വേദ പറഞ്ഞെന്ന് മാഷ് എല്ലാവരോടും പറഞ്ഞ്. നിങ്ങളെങ്ങാനുമാണ് അവളെ ഭീഷണിപ്പെടുത്തിയോ എങ്ങാനും കൊണ്ടുവന്നതാണോ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട് വർഷ. ഏയ് നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയാതെ ഫോൺ വെക്കെന്നും പറഞ്ഞങ്ങ് ഫോൺ വെക്കുകയാണ്. അപ്പം വർഷയുടെ അച്ഛൻ പറയാണ്, ഇങ്ങനെ മൂന്നാല് വട്ടം മാഷ് വന്ന് അവളോട് സംസാരിച്ചാൽ ചിലപ്പോൾ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് വേദ തിരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്, അതിന് അനുവദിച്ചൂടാ എന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അച്ഛൻ എന്തായാലും വീട്ടിലുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് ചെന്ന് അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്നും പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ മാഷ് അങ്ങ് വീട്ടിലെത്തി. അവിടത്തേക്ക് പോലീസ് വരികയാണ്. എസ് I സാബുവാണ് വരുന്നത്. വരുമ്പോഴേ ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് വിക്രമാണ് ഇറങ്ങി വരുന്നത്. ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ, നിൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ടെന്നറിഞ്ഞ് അവൾ നിന്നെ ഉപേക്ഷിച്ചങ്ങ് പോയി എന്നും പറഞ്ഞ് വിക്രത്തെ കളിയാക്കുകയാണ്. ഇത് ചോദിക്കാനാണോ സാറ് വന്നതെന്ന് വിക്രം ചോദിക്കുകയാണ്. ഏയ് അല്ല, നിൻ്റെ അച്ഛനെ ഇങ്ങോട്ട് വിളിക്ക് എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് മാഷും കമലാമ്മയും കൂടെ ഇറങ്ങി വരികയാണ്. രണ്ടുപേരും ആകപ്പാട് ടെൻഷനിലാണ് ഇറങ്ങി വന്നത്. ഇനി എന്ത് കാര്യത്തിനായി ഇയാൾ വന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം സാബു പറയാണ്, ഞാൻ വന്നത് അന്നൊരു മിസ്സിംഗ് കേസ് ഉണ്ടായല്ലോ, അന്ന് നിങ്ങളുടെ മൊഴിയെടുക്കാൻ വന്നപ്പം നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല, ഇപ്പോൾ അതിന് പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു, അതിനെക്കുറിച്ച് ചോദിച്ചറിയാനാണ് വന്നേ എന്ന് പറയാണ്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന്, എന്നിട്ട് നിങ്ങൾ വന്നില്ലല്ലോ, അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിലും ഞങ്ങൾക്ക് തന്നില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് തിരക്കി ഇറങ്ങിയെന്ന് പോലീസ് പറയുകയാണ്. അന്ന് നടന്നത് എന്താണെന്ന് ചോദിക്കുകയാണ് സാബു. അന്ന് ഇവർ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലേക്ക് ഞാൻ നടന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്ന് ആരോ തലയ്ക്കടിച്ച പോലെ തോന്നി. പിന്നെ എനിക്ക് ഒരു ഓർമ്മയില്ല. പിന്നെ ബോധം വരുമ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുകയാണ്. അപ്പോൾ സാബു പറയാണ്, ഈ കഥ അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ മാഷേ എന്ന് പറയാണ്. ഇതാണ് സത്യം, എനിക്കൊരൊന്നും ഓർമ്മയില്ല. ആരെയും കണ്ടതായിട്ട് ഓർമ്മയില്ലേന്ന് സാബു ചോദിക്കുകയാണ്. ആരെയും കണ്ടതായിട്ട് ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പോൾ ഇനി കണ്ടായിട്ട് കണ്ടില്ല എന്ന് ഭാവം നടിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് സാബു. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, അതെന്തിനാ അങ്ങനെ ഞാൻ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. സ്വന്തം മക്കളെ എങ്ങാനും രക്ഷിക്കാൻ വേണ്ടി പറയുകയാണോ, ഇവനെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവനൊക്കെ വേണമെങ്കിൽ അതൊക്കെ ചെയ്യും, സ്വന്തം തന്തയായാലും തട്ടിക്കൊണ്ട് പോയി കളയും എന്ന് പറയുകയാണ് സാബു. അപ്പോഴത്തേക്ക് വിക്രത്തിന് വലിയ ദേഷ്യം വരുന്നുണ്ട്. അപ്പം മാഷ് പറയാണ്, അങ്ങനെ സാറ് പേടിക്കണ്ട, അങ്ങനെ എന്തായാലും എൻ്റെ മോൻ ചെയ്യത്തില്ല എന്ന് പറയാണ്. അപ്പം ഉടനെ സാബു ചോദിക്കുകയാണ്, ഓ അച്ഛനും മാറ്റമുണ്ടല്ലോ, ഇപ്പം അച്ഛനും മോനും ഒന്നായോ എന്ന് സാബു ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ കുടുംബകാര്യമല്ലേ, സാർ എന്തിനാ തിരക്കുന്നത്, എന്തായാലും അന്ന് ആ മിസ്സിങ്ങിനെ കുറിച്ച് എനിക്കൊന്നും ഓർമ്മയില്ല, അതിനുശേഷം എനിക്ക് ഓർമ്മ വരുമ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുകയാണ്. അപ്പം കമലാമ്മ പറയുകയാണ്, സത്യമാണ് സാറേ, എന്നോടും അത്രയും മാത്രമേ ഓർമ്മയുള്ളെന്നാണ് പറഞ്ഞത്, വേറൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞ കാര്യം കമലമ്മ സാബുവിനോട് പറയാണ്. ശരി ശരി, എന്തെങ്കിലും ഡീറ്റെയിൽ ഓർത്ത് കിട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് സാബു അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് മാഷ് പറയാണ്, നിനക്ക് എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി നടക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് മാഷു അങ്ങ് കയറി പോവുകയാണ്. ശ്രീകാന്ത് നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വരുമ്പം ശങ്കരൻ അവിടെ ഉണ്ട്. ശങ്കരൻ്റെ അടുത്ത് വന്ന് ചോദിക്കണം, അച്ഛാ ഇവിടെ രണ്ട് ഗസ്റ്റുകൾ വന്നെന്ന് ഞാൻ അറിഞ്ഞല്ലോ, വർഷ വിളിച്ചപ്പം പറഞ്ഞായിരുന്നു. ആ പിന്നെന്തിനാ നീ ചോദിക്കുന്നത്? അല്ല, അച്ഛൻ എന്തിനാ അവരെ വേദയായിട്ട് സംസാരിക്കാൻ സമയം കൊടുത്തത്? അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം രണ്ട് ദിവസം മുമ്പ് അവൻ വന്നായിരുന്നു. വന്നപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി ഇങ്ങോട്ട് വരില്ലെന്ന്. അപ്പോഴും വേദയും പറഞ്ഞായിരുന്നു ഇനി അയാളെ കാണണ്ട, വിക്രത്തെ കാണണ്ടെന്ന് പറഞ്ഞാന്നല്ലോ, പിന്നെ എന്തിനാ അവരെ കാണാൻ സമ്മതിച്ചേ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അപ്പോൾ ശങ്കരൻ പറയാണ്, മാഷും വിക്രവും കൂടെ വന്നു കഴിഞ്ഞാൽ വേദയെ കാണണമെന്ന് പറഞ്ഞാൽ പറയാൻ വേണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അവൻ്റെ ഭാര്യയാണ് അവളിപ്പോഴും. തമ്മിൽ അതിന് സംസാരിക്കുന്നതിന് എന്താണ്? പിന്നെ വേദയ്ക്ക് സ്വന്തം ഇഷ്ടപ്രകാരമാണ് വേദ വന്നെങ്കിൽ ഇനി ആര് സംസാരിച്ചാലും ഒരു മാറ്റവും ഉണ്ടാവത്തില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്തിനൊന്നും മിണ്ടാൻ വയ്യ. എന്തായാലും അവൾ പോകുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചല്ലോ, അതുകൊണ്ട് അവളുടെ ഉറച്ച തീരുമാനം. ഇനി അവൾ എന്തായാലും ഈ വീട് വിട്ട് പോകത്തില്ല, അവൻ്റെ കൂടെ പോകത്തില്ല എന്ന് ശ്രീകാന്ത് പറയുകയാണ്. ഇനി അവർ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ അച്ഛൻ അവസരം കൊടുക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. അവളുടെ തീരുമാനം ഉറച്ചതാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. എപ്പോഴും എപ്പോഴും സംസാരിക്കുമ്പോൾ അതും അവൾക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ശ്രീകാന്ത് ശങ്കരൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ശങ്കരൻ പറയാണ്, അത് നമുക്ക് ആലോചിക്കാം എന്ന് പറയാണ്. അപ്പം എന്നും പറഞ്ഞ് ശ്രീകാന്ത് പോകാനായിട്ടൊരുങ്ങുമ്പോൾ ശങ്കരൻ പറയാണ്, പിന്നെ ഒരു കാര്യം കൂടെ അവൾ പറഞ്ഞായിരുന്നു. എന്താ വെച്ചാൽ അത് മാഷ് പറഞ്ഞതാണ്, അവൾക്ക് സ്വയം എടുത്ത തീരുമാനമല്ല ഇത്, എന്തോ ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് മാഷ് പറയുന്നത്. അത് ആരുടെ നിർബന്ധപ്രകാരമാണ് അവൾ ആ തീരുമാനം എടുത്തെന്നാണ് മാഷ് പറഞ്ഞത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ പലർക്കും ജീവ ജീവനാപത്തുണ്ടാവുമെന്നാണ് അവൾ മാഷിനോട് പറഞ്ഞത്. അതുകൊണ്ട് അവൾ സ്വന്തമായിട്ട് ആ തീരുമാനം എടുത്തതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് ശങ്കരൻ പറയാണ്. അപ്പോഴത്തേക്ക് ആകെപ്പാടെ ടെൻഷനാവണമെന്ന് ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അത് ആ മാഷ് വെറുതെ പറഞ്ഞതായിരിക്കും, നമുക്ക് അറിഞ്ഞൂടെ അവളുടെ തീരുമാനം ഉറച്ചതാണെന്ന്, അത് അയാൾ അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങ് പറഞ്ഞായിരിക്കും എന്നും പറഞ്ഞ് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ശങ്കരൻ ഒന്നും മിണ്ടുന്നില്ല. ശരി അച്ഛാ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പോകുന്നുണ്ട്. ശ്രീകാന്തിന് പക്ഷേ ഭയങ്കര ടെൻഷനുണ്ട്. ഈ സമയത്തെ വേദയാണെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. ആകപ്പാടെ സങ്കടത്തോടെ കരയുകയും വിക്രത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേദ ഇങ്ങനെ ആലോചിക്കുന്നു. ഒരു വട്ടം
രാധ വിക്രത്തെ കാണാൻ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന് അവർ കുറേ നേരം സംസാരിക്കുമ്പം വേദയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. വേദ ചോദിക്കുകയാണ്, നീ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്, ഇനി ഇങ്ങോട്ട് വന്നു പോരെന്നും പറഞ്ഞ് ചൂലെടുത്ത് രാധയെ അടിച്ച് ഓട്ടിക്കാൻ ഒരുങ്ങുന്നു. അപ്പം വിക്രം ചോദിക്കുകയാണ്, ഇതെന്തൊരു കഷ്ടം, എന്നായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം നീ ഇങ്ങനെ ദ്രോഹിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്?
എന്തായാലും ഞാൻ ദ്രോഹിക്കാനല്ലേ വന്നത്, എന്നാൽ നിങ്ങൾക്ക് അവൾക്ക് കിട്ടിയതുപോലെ തരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ അടിക്കാൻ ഓട്ടിക്കുകയാണ്. വിക്രം ഇങ്ങനെ സന്തോഷത്തോടെ ഓടുന്നതും വേദ പുറകെ ഓടുന്നതൊക്കെ ആലോചിക്കുകയാണ് വേദ.
ആലോചിച്ച് വേദ ഇങ്ങനെ പൊട്ടിക്കരയാണ്. അങ്ങനെ പിറ്റേന്ന് തന്നെ ഓഫീസിലേക്ക് പോവുകയാണ്. പോവാനായിട്ട് ഇറങ്ങുമ്പോൾ വഴി വെച്ച് രാധയെ വീണ്ടും കാണുന്നുണ്ട്. രാധയാണെങ്കിൽ ഓട്ടോ കൊണ്ട് നിർത്തുന്നുണ്ട്. അപ്പം വേദ അടുത്ത് കയറാൻ പറയുന്നുണ്ട്. അങ്ങനെ വേദ കയറുന്നുണ്ട്. രാധ ചോദിക്കുകയാണ്, ഇപ്പോഴും വിക്രം ചേട്ടനോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ലയോ? അപ്പം വേദയൊന്നും മിണ്ടത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ രണ്ടുപേരും അറിയാതെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ അടുക്കുന്നതുമൊക്കെ അടുത്ത് നിന്ന് കണ്ട ഒരാളാണ് ഞാൻ, അത് ഇല്ലാതാക്കല്ലേ എന്ന് വേദയോട് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്.